അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. മൈമുട്ടി കയറി ഇരിക്ക്. അവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഇപ്പൊ പ്രത്യേകിച്ച് ആർക്കും കുഴപ്പമൊന്നുമില്ല കാക്ക. ഞാൻ വന്നത് ഒരു കാര്യം പറയാനായിരുന്നു.
അതിപ്പോ എന്തേ?
കാക്ക, കുഞ്ഞുമോന്റെ കല്യാണത്തിന്റെ ദിവസമായി തുടങ്ങി. കയ്യിലാണെങ്കിൽ ഈ ചെലവിനൊന്നും കായില്ല, പണ്ടൊന്നും എടുത്തിട്ടില്ല. നിങ്ങളെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടാവോ?
മൈമുട്ടിയെ, എന്റെ കയ്യിലൊന്നുമില്ല. ഞാൻ തന്നെ കുറെ ബുദ്ധിമുട്ടി തിരിയാണ്. ഞാൻ നുള്ളി പെറുക്കിയാണ് ഒരു 10,000 രൂപ തരാം.
കാക്ക, ഒരു 2-3 ലക്ഷം റുപ്യയിലും കിട്ടുമോ തിരുമറിക്ക്? ഞാൻ അത് വിചാരിച്ചാണ് ഇപ്പൊ നിങ്ങളേക്ക് വന്നത്.
മൈമുട്ടിയെ, 2-3 ലക്ഷം റുപ്യയെ ഇജ്ജ് എന്താ ഈ പറയേണ്ടത്?
ഞാൻ പോയിട്ടാ കാക്ക.
എന്നാ ആയിക്കോട്ടെ എന്നാലേ.
എന്നായിക്കോട്ടെ.
ഞാൻ പോവാം.
ആ, ആയിക്കോട്ടെ. അല്ല അപ്പൊ എപ്പോഴും വന്നേ?
ഇതാ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ.
അല്ല, എന്തേ പ്രത്യേകിച്ച്?
ഞാനാടാ കുഞ്ഞുമോന്റെ കല്യാണമൊക്കെ നടത്തിയില്ലേ, ഞാൻ ഉപ്പാന്റെ അടുത്ത് കുറച്ച് പൈസ തിരുമറിക്ക് കിട്ടുവെച്ചിട്ട് വന്ന.
എന്നിട്ട് കിട്ടിയാ?
ഉപ്പാന്റെ അടുത്ത് ഒന്നുമില്ല എന്നാ പറഞ്ഞത്.
നല്ല ആളടുത്തേക്കാ വന്നിട്ട്. നിങ്ങൾക്ക് അറിയണ്ടല്ലോ മൂപ്പരെ സ്വഭാവം. എനിക്ക് തന്നെ 5 പൈസ കിട്ടില്ല. ഞാൻ തന്നെ എന്റെ പെരപ്പണിക്ക് പൈസ വെച്ചിട്ട് തന്നിട്ടില്ല. മൂപ്പര് കൊടുക്കും. ആർക്ക്? ആ കാതർ മൂല്യരുണ്ടല്ലോ, മൂപ്പര് എത്ര ചോദിച്ചാലും കൊടുക്കും. അരത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആളാണ് എന്റെ ഉപ്പ.
എന്നാ ഞാൻ പോയിട്ടാ.
നിങ്ങളേ നേസാമാരിവിന്റെ അടിയിൽ കുട്ടിക്ക് രണ്ട് തുള്ളി ഉറ്റിച്ച് കൊടുക്കുക, തൊള്ളിയിൽ ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഒക്കെ ശരിയാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലാഹു
പോയിട്ടാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. കയറിയിരിക്ക്. എന്താ കബീറ പോന്നെ? എന്താ പാടൊക്കെ?
അപ്പൊ അത് സുഖം തന്നെയാണ്. ഞങ്ങളിപ്പോ വന്നത് എന്താ വെച്ചാല്, ഉപ്പാന്റെ സ്വഭാവം ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ?
ആ, എന്തേ പറഞ്ഞോ?
എളാപ്പാന്റെ മോളെ കല്യാണത്തിന് എളാപ്പ പൈസ വെച്ചിട്ട് കൊടുത്തിട്ടില്ല. ഞാൻ പെരപ്പണിക്ക് ചോദിച്ചിട്ട് എനിക്കും തന്നിട്ടില്ല. വേറെ ആർക്കും കൊടുക്കൂല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലേ ഇപ്പൊ തരുള്ളൂ.
അതിനിപ്പോ ഞാനിപ്പോ എന്താ കബീറ ചേച്ചിയാ?
നിങ്ങളൊന്ന് മനസ്സ് വെച്ചാലേ എളാപ്പാന്റെ കാര്യം നടക്കും, എന്റെ കാര്യം നടക്കും. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും കാര്യമായിട്ട് തടയും ചെയ്യും.
അതിപ്പോ
തങ്ങളെ, നിങ്ങൾ ഈ 500 1000 ഒക്കെ മായിട്ട് ഇപ്പൊ എന്താ കാര്യം? നിങ്ങളൊന്ന് മനസ്സ് വെക്കാൻ ഞമ്മക്ക് എല്ലാവർക്കും എന്തെങ്കിലും തടി.
അതെ, അതൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. നമുക്കൊന്ന് ആലോചിച്ച് നോക്കുക.
അപ്പൊ എനിക്കോ അതിന്റെ ഒരു വീതം അണക്കും കിട്ടും.
എന്നാ പിന്നെ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ഓലേക്കും സ്ലാം. കയറിയിരിക്ക.
എന്തേ ഞങ്ങൾ വരാൻ പറഞ്ഞേ?
അതിപ്പം ഇതിനെ എങ്ങനെ ഇപ്പം ഞാനിപ്പോൾ എന്നോട് ഇപ്പോൾ പറയാന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിട്ടത്. ഞാൻ പറഞ്ഞു കേട്ടിട്ട് ബേജാറാകരുത്.
അതിപ്പോ എന്തേ തങ്ങളെ?
ഞാൻ ഇന്നലെ സുബിക്ക് ഒരു സ്വപ്നം കണ്ട് എന്തോ ഒരു മാരക രോഗം എനിക്ക് പിടിപെട്ടതും ഇജാകെ മുസീബത്തിലായതുമാണ് ഞാൻ കണ്ടത്. എന്തൊക്കെയോ ഒരു കട്ടക്കാലം എനിക്ക് വരാറുണ്ട്. ഇജൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
പഠിച്ചാനെ, ഞാൻ ഇപ്പം ഇത് ചെയ്യാ.
ഈ മുസീബത്ത് മാറി കിട്ടാൻ ആകെ ഒരു പോംവഴിയേ ഉള്ളൂ, ദാനധർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് രക്തബന്ധത്തിൽപ്പെട്ടവർക്ക്. മക്കളോ ബന്ധുക്കളോ ആരെങ്കിലും എന്തെങ്കിലും സഹായത്തിന് വേണ്ടി എന്നെ സമീപിച്ചില്ല, അത് വേഗം നിറവേറ്റി കൊടുത്താൽ.
എന്നാ ആയിക്കോട്ടെ തങ്ങളെ, നിങ്ങൾ പറഞ്ഞേക്കാൻ ചെയ്തോളാം. എനിക്ക് വേണ്ടി നിങ്ങൾ തോരക്കി.
അസ്സലാമലൈക്കും കാക്ക, നിങ്ങൾ എന്തിയാ വരാൻ പറഞ്ഞത്?
അങ്ങോട്ട് ഇരിക്ക്.
എന്തേ കാക്ക നിങ്ങൾ വരാൻ പറഞ്ഞ്?
നിങ്ങൾ കുട്ടീന്റെ കല്യാണത്തിന് 3 ലക്ഷം റുപ്യ വേണമെന്ന് അറിഞ്ഞില്ലേ? ആ 3 ലക്ഷം റുപ്യ എന്നാ.
അതെന്ത് ഇപ്പൊ കാക്ക, നിങ്ങളല്ലേ പൈസ ഇല്ലാന്ന് അറിഞ്ഞത്?
ഒന്നുമില്ലടാ, ഇജ്ജ് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി.
എന്നാ ആയിക്കോട്ടെ കാക്ക.
മോനെ, ഇവിടെ വാ.
എന്തിപ്പാ?
ഉപ്പാന്റെ കുട്ടിയല്ലേ പെരപ്പണി തുടങ്ങണമെന്ന് അറിഞ്ഞിനി. ഈ പെരപ്പണി തുടങ്ങിക്കോ, അതിന് പൈസ എന്താ വെച്ചാ ഞാൻ തരാം. ജയ്, പെണ്ണുങ്ങളെ വരിയിലൊന്നും പെരണ്ടാക്കണ്ട. നമ്മളാ കട്ട കമ്പനിയിൽ അവിടെ ഒരു 15 സെന്റ് ഉണ്ടല്ലോ, അതിലുണ്ടാക്കിക്കോ.
ആയിക്കോട്ടെപ്പാ.
അസ്സലാമലൈക്കും.
അലേക്കും അസ്സലാം. എന്റെ മമ്മ കാതർമൂല രണ്ടിടത്തേലും തന്നിക്കണ.
നിങ്ങളെ മോനും അന്ത്രോനും കാതറോലൂരും കൂടിങ്ങാണ്ട് നിങ്ങളെ പറ്റിച്ചതാണ്.
ഇതിപ്പോ ഇത് പറയാൻ കാരണം?
എനിക്കും തരാന്ന് പറഞ്ഞൊരു വീതം എനിക്കൊരു 1000 ഉറുപ്പ്യ തന്ന്, ബാക്കി മിമ്മ ഓലായിട്ട് മുഴുങ്ങി.
എന്റെ പഠിച്ചോനെ.